നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാടിന്റെ നന്മക്ക് നമ്മളൊന്നാക്കുക എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹമീദ് വെള്ളരിയിലിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. യാത്ര കണ്ണംകുളം മണ്ഡലം കമ്മിറ്റി അംഗം അഫ്സൽ നവാസ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പദയാത്രയിൽ തലക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ഹമീദ് തയ്യിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് മുക്കിലപ്പീടിയ ഹെൽത്ത് സെന്റർ, അണ്ടോണിപ്പാടം, കട്ടച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. വൈകിട്ട് 5 മണിക്ക് പൊതുസമ്മേളനത്തോടെ പുല്ലൂരിൽ സമാപിച്ചു. പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഇബ്രാഹിം കോട്ടയിൽ, ഹനീഫ മാസ്റ്റർ, അബൂബക്കർ കട്ടച്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. വി കെ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ടി കെ അബ്ദുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.